നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube ചാനലിൽ നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ഞായറാഴ്ച. നിങ്ങളെ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഇന്ന് നമ്മൾ ഔട്ട്ഡോർ ഷൂട്ടിങ്ങിൽ തന്നെ ഇരിക്കുന്നു.
ഇന്നലെ ചോദിച്ച ചോദ്യങ്ങളിൽ continuation sir. Maheshwara Swami nine five seven five ചോദിച്ചിരിക്കുന്നു, ടാറ്റ പവർ കൺസിഡർ ചെയ്യാമോ എന്ന് ചോദിച്ചിരിക്കുന്നു.
Tata Power very expensive, consider ചെയ്യാം.
Prahlada eight six seven nine H D F C share ഇപ്പോൾ കൺസിഡർ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
H D F C share very expensive, ഇപ്പോൾ കൺസിഡർ ചെയ്യേണ്ട.
ഓക്കെ സാർ, ഫൈൻ. എന്നു വെച്ചാൽ sir, book value almost three times ഇരിക്കുന്നു എന്ന് അവരെ പറഞ്ഞിരിക്കുന്നു. ഇങ്ക എന്നെ സൊല്ലുത് ജി എന്ന ആൾ ചോദിച്ചിരിക്കുന്നു, can we consider T C S, Infosys at this price? It's സദഷ്മി C S. ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നു ഇൻഫോസിസ്.
തൗസൻഡ് ഫോർ ഹൺഡ്രഡിൻ്റെ താഴെ പോയാൽ കൺസിഡർ ചെയ്യാം.
നിങ്ങൾ ഓൺ റിസർച്ചിൽ അല്ലേ സർ?
അതെ.
S C Kuzhali seven zero one four, Finolex കേബിളിന് best പ്രൈസിനായ consideration range ഏതാണ് സർ?
എനിക്കറിയത്തില്ല, not at this time. എന്തെന്ന് വെച്ചാൽ ഇതൊക്കെ താഴെ വീഴാനും ചാൻസസ് ഇരിക്കുന്നു, മുകളിൽ കയറാനും ചാൻസ് ഇരിക്കുന്നു. എന്തെന്ന് വെച്ചാൽ ഇതൊക്കെ ജി എസ് ടി ബൂമിന് സെൻസിറ്റീവാണ്. സോ വെയിറ്റ് ചെയ്യുന്നത് ബെറ്റർ. ഫാമിലിയുടെ ഒരു പ്രോബ്ലം ഇരിക്കുന്നു, അത് കാരണം വെയിറ്റ് ചെയ്യുന്നത് ബെറ്ററാണ്. ഈ സ്ട്രോങ് കമ്പനിയാണ്, പക്ഷേ വെയിറ്റ് ചെയ്യുന്നത് നല്ലത്.
ഡാമയ്ക്ക് കുറിച്ച് നിങ്ങളെന്തോ
റോ മെറ്റീരിയൽസ് ഉണ്ട്. ക്രൂഡ് ഓയിൽ വളരെ ലോ ആയിരിക്കുന്ന കാരണം നന്നായിട്ടിരിക്കുന്നു. ക്രൂഡ് ഓയിൽ സ്പൈക്ക് ആകാൻ വെയിറ്റ് ചെയ്യാം. നിങ്ങൾ ഇഷ്യൂ വന്നാൽ അത് വന്ന് കറക്റ്റ് ആകും, അപ്പം നോക്കാം.
അടുത്തത് സാലൈ സർവനൻ എന്നാണ് ചോദിച്ചിട്ടുണ്ട്. Vandana is so disappointing, please advise when to exit.
നിങ്ങളെ ചോയ്സാണത്.
ഇത് ചെയ്യണമെങ്കിലും ചെയ്യാം, നാളെ ചെയ്യണമെങ്കിലും ചെയ്യാം.
രണ്ട് വർഷം കഴിഞ്ഞിട്ട് അത് എഴുന്നൂറ് രൂപയ്ക്ക് പോയാൽ കരയരുത്.
അടുത്ത ചോദ്യം sir, A K creation six seven six eight, what is your opinion on these stocks? BEL.
Avoid.
N T P C.
Avoid. Anantharajan ഒന്ന് ചോദിച്ചിട്ടുണ്ട്, avoid.
Vinod Balaji four one nine four, Godrej Philip India dividend അറുപത് രൂപ തന്നിരിക്കുന്നു. അഞ്ച് പെർസെന്റ് ഇപ്പൊ താഴെ ഇറങ്ങിയിട്ടുണ്ട്.
അമ്മ രണ്ട് പയ്യനും ഒരുത്തർ ഒരുത്തർ അടിയും പിടിയും വെച്ചോണ്ടിരിക്കുന്നു, വെട്ടുകുത്തൊക്കെ വെച്ചോണ്ടിരിക്കുന്നു. അമ്മയും മോനും ഡൽഹി ഹൈക്കോർട്ടിൽ കേസിലിരിക്കുന്നു. ഒരാൾ വെച്ച് വെട്ടുകയതായിട്ടാണ് പറയുന്നു. ഒരു മോൻ വന്നിട്ട് പേടിച്ച് ഇന്ത്യയുടെ അടുത്ത് വരാതെ വെളിയിൽ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. ഇതുപോലത്തെ കമ്പനി നിങ്ങൾ കൺസിഡർ ചെയ്യുമോ എന്ന് ചിന്തിക്കുക.
എന്ത് പ്രോബ്ലം എന്ന് വെച്ചാൽ ജനങ്ങൾ വന്നിട്ട് ഓണറിനെ നോക്കുന്നില്ല, ഓൺലി ബിസിനസ് ആൻഡ് പ്രോഫിറ്റ്സിനെ മാത്രം തന്നെ നോക്കുന്നു.
ഗോദ്രേജ് ഫിലിപ്പ് എന്നൊന്ന് എടുത്ത് അത് I T സിയുടെ കൂടെ തന്നെ കമ്പയർ ചെയ്യുന്നു.
അതെ, നീ നല്ല സൗന്ദര്യമുള്ള ഉള്ളവരെ നോക്കിയാണ് കല്യാണം കഴിക്കും. ല- കല്യാണം എന്ന് പറയുമ്പോൾ ഒരു പേടി വരുന്നല്ലേ?
റൈറ്റ് സർ. ആഹ്വൻ വരദരാജൻ ഒരാൾ ചോദിച്ചിട്ടുണ്ട്. ഇതെടുത്ത് ടി സി എസ് ഷെയർ ഇരിക്കുന്നു. തൊള്ളായിരത്തി അറുന്നൂറ് പോയപ്പം ഞാൻ സെൽ ചെയ്യാതെ വിട്ടു. ഇപ്പൊ മൂവായിരത്തിന്റെ അടുത്ത് വന്നു. ഞാൻ അതിനെ ഇപ്പം പ്രോഫിറ്റിൽ തന്നെ ഇരിക്കുന്നു. പക്ഷെ ഇപ്പൊ അതിനെ കൊടുത്തിട്ട് ഞാൻ ബോർഡിന് പോട്ടാ?
ഇല്ല ഇല്ല, വേണ്ട, ഹോൾഡ്.
Okay sir, fine sir. അടുത്തത് വെങ്കട്ട് എയ്റ്റ് ടു എയ്റ്റ് ടു എന്ന ആൾ ചോദിച്ചിരിക്കുന്നു. ഞാൻ ഇൻവെസ്റ്റ്മെന്റിന് പുതിയതാണ്, രണ്ട് മാസത്തിന് മുമ്പേ തന്നെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. Around twenty K per month invest ചെയ്യുന്നു. Gold Beast, Nifty Beast, Doctor Reddy, Cipla, Zydus, Karnataka Bank എല്ലാ പട്ടാസ് ലിസ്റ്റും വച്ചിരിക്കുന്നു വച്ചിരിക്കുന്നു സർ. ഇതിനെക്കാട്ടിലും ബെറ്റർ ആയിട്ട് എന്തെങ്കിലും ഓപ്ഷൻ ഇരിക്കുമോ എന്ന് ചോദിക്കുന്നു സർ.
അതെല്ലാം ഒന്നുമില്ല. വേണമെങ്കിൽ ഞാൻ വിനോദിൻ്റെ അടുത്ത് പറഞ്ഞ് അവൻ്റെ അടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ കണക്ട് ചെയ്യാൻ പറയാം.
Okay sir, fine. Okay sir, അവർ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് താഴെ ലിങ്കിൽ ഇരിക്കുന്നു. Hussain nine five seven three എന്ന ആൾ, please tell us about E T F, അതായത് pharma I T E T F.
വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം, എന്നെ ചോദിക്കരുത്. സ്ട്രൈറ്റ് നിഫ്റ്റിയെ കൺസിഡർ ചെയ്താൽ മതി. ഇല്ല, നിങ്ങൾക്ക് ഫാർമ ബാസ്ക്കറ്റ് തനിയാ വേണമെങ്കിൽ ഫാർമ ഇ ടി എഫ് ഇടാം, it's good. I T E T എഫും ഇടാം.
ഇത് വന്നിട്ട് എങ്ങനെയെന്ന് വെച്ചാൽ, ഇപ്പോൾ എൻ്റെ അടുത്ത് റെഡി വാങ്ങാൻ കാശില്ല, ഇൻഫോസിസ് വാങ്ങാൻ കാശില്ല എന്ന്.
യാരെടുത്തൊക്കെ കാശില്ലയോ അവർക്കൊക്കെ ഇതിനെ യൂസ് ചെയ്യാം.
Okay sir, ഇപ്പോൾ റാപ്പിഡ് ഫയറിൽ വന്നിട്ട് പെട്രോ കെമിക്കൽ സെക്ടർ സർ. ഇപ്പോൾ ക്രൂഡ് ഓയിൽ റഷ്യ പ്രശ്നം എന്ന് വലുതായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ പ്രോബ്ലത്തിൽ യാര്യാരൊക്കെ ജോളിയായിരിക്കും, യാര്യാരൊക്കെ അടി വാങ്ങും എന്ന് നോക്കാം.
ഞാൻ പറയട്ടാ.
ഇ- ഇരിക്കും സാർ, ഞാൻ ചോദ്യങ്ങൾ ചോദിക്കാം സാർ. ആദ്യം വന്നിട്ട് റിലയൻസ് ഇൻഡസ്ട്രീസ്.
അവരൊക്കെ ചിരഞ്ജീവിയാണ്, വലിയച്ഛനിരിക്കുന്നവരെ പേടിയില്ല.
Indian oil corporation.
ഈ സമയം അത് നല്ലതാണ്. റിലയൻസിനെ വിട്ടിട്ട് വലിയച്ഛൻ മാറും.
എപ്പോഴും റിലയൻസിനും പക്ഷെ ഒവ്വൊരു വലിയച്ഛനും മാറും.
വലിയച്ഛനിരിക്കും.
ചുറ്റുക്കും വലിയച്ഛൻ ഇരിക്കുന്നു.
നിങ്ങൾ സെയിം സെറ്റ് ഗോൾ അടിക്കുന്നു സർ.
പക്ഷേ എ ടുവിന് വലിയച്ഛൻ ഇരിക്കുമെന്ന് എനിക്കറിയത്തില്ല. അത് ഞാൻ സമ്മതിക്കുന്നു. നോക്കിയാൽ തന്നെ അറിയാം.
പക്ഷേ സ്ട്രൈറ്റ് ആയിട്ട് ഇരുന്നിട്ട് സെയിം സെറ്റ് ഗോൾ ഇട്ടു സർ.
ഞാൻ ഗോൾ അടിച്ചില്ല, ഞാൻ പൊളിറ്റിക്കലൊന്നുമില്ല.
ശ്രീന പറയുന്നു.
പ്രണാബ് മുഖർജി എന്നൊരു വലിയച്ഛനായിരുന്നു. വേറെ നല്ല വലിയച്ഛൻ.
മ- നല്ല വലിയച്ഛനാ.
Right sir.
അവരുടെ ശേഷം ഇവർ തന്നെ വലിയച്ഛൻ.
ഇപ്പോൾ റഷ്യ ക്രൂഡ് ഓയിൽ ഇഷ്യൂ ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. ക്രൂഡ് മാറ്റേഴ്സ് ഏതൊക്കെ കമ്പനിക്കാണ് സർ പ്ലസ് ആയിരിക്കും?
വലിയച്ഛൻ്റെ ചെല്ലപ്പിള്ള ഏവനും നന്നായിരിക്കും. ആരൊക്കെ ക്രൂഡിനെ ബേസായിട്ട് യൂസ് ചെയ്യുന്ന അവർക്ക് തന്നെ നന്നായിരിക്കും. അതായത് പെയിൻറ്റിനൊക്കെ നന്നായിരിക്കും. പക്ഷേ ഏഷ്യൻ പെയിൻറ്റ്സിന് വേറെ പ്രോബ്ലം ഇരിക്കും. പക്ഷേ ഈ മറ്റേ paint companies which are competing against Asian Paints will allow to get market share. Crude tyre, tar ഇതുപോലത്തെ കമ്പനിയൊക്കെ നന്നായിരിക്കും. അഡേസീവ്സ് ചെയ്യുന്ന കമ്പനി വളരെ നന്നായിട്ടിരിക്കും. കെമിക്കൽ ചെയ്യുന്ന കമ്പനിക്കും നന്നായിരിക്കും.
ഇപ്പോൾ നിങ്ങൾ പറയുന്ന പെയിന്റ് എന്ന് പറയുമ്പോൾ എ ത്രീക്ക് നന്നായിരിക്കുമോ സർ?
എത്രയ്ക്ക് നന്നായിരിക്കും. പിഡിലൈറ്റിന് നന്നായിരിക്കും. പക്ഷേ Pidilite already over high value ആണ്. പക്ഷേ പിഡിലൈറ്റിനും നന്നായിരിക്കും. എ ത്രീ ഗ്രാസിമിനും നന്നായിരിക്കും. അതുപോലെ പല കാര്യങ്ങൾക്കും നല്ലതാണ്.
കൺസിഡറേഷൻ ഒന്നും ഇല്ല, പക്ഷെ ഇതിനൊക്കെ എന്നാണ് പറയുന്നത്.
ടയർ കമ്പനിക്ക് നന്നായിരിക്കും. ഇവത്തത് റാപ്പിഡ് ഫയറിൽ household and personal product sector sir.
ഇപ്പോൾ കൂടെ മാരിക്കോയിന്റെ എം പി പറഞ്ഞിരിക്കുന്നു. ആ, ഞാൻ പറയുന്നു ആദ്യം.
എന്നെ ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ കൺസിഡർ ചെയ്യുമെന്ന് വിചാരിക്കുന്ന കമ്പനി വന്നിട്ട് I T C consider ചെയ്യാം, ഗോദ്രേജ് കൺസ്യൂമർ കൺസിഡർ ചെയ്യാം. പക്ഷേ ഇപ്പോൾ ചെയ്യാൻ പറ്റത്തില്ല. ഇതെന്ന് പറഞ്ഞാൽ വില ഭയങ്കര കൂടുതലാണ്. മാരിക്കോ വില ഇറങ്ങിയെങ്കിൽ കൺസിഡർ ചെയ്യാം. ഇപ്പോൾ അത് വളരെ കോസ്റ്റ്ലിയാണ്. ഡാബർ നല്ല കമ്പനിയാണ്, പക്ഷേ വളരെ കോസ്റ്റ്ലിയാണ്. ജ്യോതി ലാബ്സ് ചെയ്യാമോ എന്ന് നോക്കുന്ന ലെവലിൽ ഇരിക്കുന്നു. എല്ലാം കറക്റ്റായ ഈ കമ്പനിയൊക്കെ തന്നെ കൺസിഡർ ചെയ്യും. I T C, Dabur, Jyothy Labs, Godrej Consumer Products, ഇത് നാലും ഡെഫിനറ്റായിട്ട് സേഫായിട്ട് കൺസിഡർ ചെയ്യാം.
ഇപ്പോൾ വില കറക്റ്റായിരിക്കുന്നത് I T C മാത്രം തന്നെ. ജ്യോതി ലാബ് അടിക്കടി തൊട്ട് തൊട്ട് വെളിയിൽ പോകും.
ജ്യോതി ലാബ് തൊട്ട് തൊട്ട് വെളിയിൽ പോകുന്നു. I T C റേഞ്ചിൻ്റെ അകത്താണ് ഇരിക്കുന്നു.
സർ, ടൈറ്റൻ നോക്കിയാൽ ടൈറ്റൻ ആൻഡ് കല്യാൺ ഇതിനെ എങ്ങനെയാണ് നിങ്ങൾ നോക്കുന്നു? ഇല്ല ഒന്ന് തന്നെ ഇല്ലേ നാളെ ടൈറ്റൻ ആണ് ഇന്നത്തെ കല്യാണ.
അതായത് എങ്ങനെയാണ് ഇതിനെ നിങ്ങൾ കറക്റ്റായ മലയാളത്തിൽ സംസാരിക്കുക വിഷ്ണു?
എങ്ങനെയാണ് സാർ നോക്കുന്നത്? നാളെ ടൈറ്റന ഇന്നത്തെ കല്യാൺ ജുവലേഴ്സാ? ടൈറ്റനും കല്യാൺ ജുവലേഴ്സിനും ഇരിക്കുന്ന ഡിഫറൻസ് പറയുന്നു. ടൈറ്റൻ വന്ന് പ്രൈമറിലി ഓൺ സ്റ്റോഴ്സ് ആണ്. ചില സ്ഥലങ്ങളിൽ ഫ്രാഞ്ചൈസി ഇരിക്കുന്നു. അവർക്ക് വർക്കിംഗ് ക്യാപിറ്റലിന് പ്രോബ്ലം ഇല്ല. എപ്പോഴാണെങ്കിലും ഷെയർ ഇഷ്യൂ ചെയ്യാം. പക്ഷേ തനിഷ്കിൻ്റെ അനിയൻ തന്നെ നടത്തുന്നു. ഷെയർ ഇഷ്യൂ ചെയ്യുന്നില്ല. ധൈര്യമായിട്ട് കടൻ വാങ്ങുന്നു. ക്യാരറ്റ് ലൈൻ വാങ്ങാൻ കടൻ വാങ്ങി, ഡമാസ് വാങ്ങാനും കടൻ വാങ്ങി. ഇതിനെക്കാട്ടിലും അവരുടെ ഷെയറിന് മോർ വാല്യൂ എന്നാണ് അവർ വിചാരിച്ചു വച്ചിരിക്കുന്നു. ഇത് കാരണം വാങ്ങിയിരിക്കുന്നു. തമിഴ്നാട് ഗവൺമെൻറ്റും അതിനെ സമ്മതിച്ചിരിക്കുന്നു. ഇതൊന്ന് ടാറ്റ ഗ്രൂപ്പിൽ നിന്ന് കാശ് വാങ്ങിയില്ല. ഇതൊന്ന് ഇതേ സമയം കല്യാൺ ജുവലേഴ്സ് സെയിമാണെന്ന് നിങ്ങൾ ചോദിച്ചാൽ കല്യാൺ ജുവലേഴ്സ് സെയിം അല്ല. ഇതെന്ന് വെച്ചാൽ കല്യാൺ ജുവലേഴ്സിൽ എന്ത് പ്രോബ്ലം എന്ന് വെച്ചാൽ ഡെപ്റ്റ് വച്ചിരിക്കുന്നു, എൻ്റെ അടുത്ത് ലാൻഡ് ബാങ്ക് ഇരിക്കുന്നു. ഏതെങ്കിലും ഒരു ദിവസം ആ ലാൻഡിനെ വെളിയിൽ കൊണ്ടുവന്ന് വിറ്റ് കടൻ അടയ്ക്കുമെന്ന് പറയുന്നു. അപ്പോൾ അവർ ഓപ്പറേഷനിലിരുന്ന് കടൻ അടയ്ക്കാൻ പോണതായിട്ട് അവർ പറഞ്ഞില്ല. കാരണം അവരെ കൊണ്ട് ഇനി കടൻ കയറ്റാൻ പറ്റത്തില്ല. He is depend upon the franchisee model. Franchisee company operated മോഡലിൽ എന്ത് പ്രോബ്ലം എന്ന് വെച്ചാൽ of you have to share with the franchisee. ഈ ഫ്രാഞ്ചൈസി ഓടിപ്പോവും. കല്യാൺ ജുവലേഴ്സ് പ്രോഫിറ്റബിലിറ്റി കുറയും കമ്പയർഡ് ടു ടൈറ്റൻ. വേറെ കാര്യം ടൈറ്റൻ വന്ന് എന്ന് ചെയ്തെന്ന് വെച്ചാൽ മുമ്പേ ജുവലറി കാശ് നോക്കി ക്യാരറ്റ് ലൈനെ ഡെവലപ്പ് ചെയ്തതിൻ്റെ ശേഷം ഒരുപാട് ബ്രാൻഡിന് പോയി, പത്ത് ബ്രാൻഡിന് എത്ര ഓപ്പൺ ചെയ്തു, പാരിയൊക്കെ വിൽക്കാൻ പോയി. Is in A different ലെവലാണ്. അതിൻ്റെ ശേഷം ഇപ്പോൾ ഡമാസിനെ വാങ്ങി, ഇന്ത്യൻ എത്നിസിറ്റിനെ വിട്ട് അറാബ് എത്നിസിറ്റിക്കും പോയി. ഡമാസിനെ വാങ്ങിയ കാരണം ഇവർക്ക് യു എ ഇയിൽ അതിന് മാനുഫാക്ചർ ചെയ്യാൻ പറ്റും. ഇതൊരു മൂവിങ് ടാർഗറ്റിൻ്റെ ട്രെൻഡ് പോലെ ആയി. ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയിൽ കുറച്ച് കൺസിഡർ ചെയ്തു. ഇതിൻ്റെ മുകളിൽ നിങ്ങൾ കൺസിഡർ ചെയ്യാൻ പറ്റൂല. എന്തെന്ന് വെച്ചാൽ എൻ്റെ ഇഷ്ടത്തിന് മൂവിങ് ടാർഗറ്റിൽ ഹൈ വാല്യൂക്ക് പോയിക്കൊണ്ടേയിരിക്കും. ആൻഡ് അവർ ഇതിനല്ലാതെ കടനെ കയറ്റുന്നതേ അല്ലാതെ ഇക്വിറ്റിനെ കൊണ്ടുവരുന്നില്ല. കടൻ കുറയാൻ കുറയാൻ ഇക്വിറ്റിയുടെ വാല്യൂ ഭയങ്കരമായിട്ട് കയറും. കാരണം ഇപ്പോൾ ടൈറ്റൻ കൺസിഡർ ചെയ്യേണ്ട.
നിങ്ങൾക്ക് പറയാം എങ്ങനെയാണ് ടൈറ്റനും കല്യാണം ഉപയോഗം ചെയ്യണമെന്ന്. എന്റെ ഒന്നെന്ന് വിചാരിക്കേണ്ട. അതുപോലെ തങ്കമയിലിൻ്റെ ഓണറിൻ്റെ അടുത്ത് എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ, ഡെലി രമേശ് എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ, ഡെലിവറിനെ പിടിക്കുന്നത് വളരെ കഷ്ടം. എന്തെന്ന് വെച്ചാൽ സ്വർണ്ണത്തിൽ നൂറ് രൂപ ഇരുന്നൂറ് രൂപ പ്രീമിയം വയ്ക്കുന്നു. ആൾക്കാരൊക്കെ നയൻ തൗസൻഡ് വൺ ഹൺഡ്രഡിൽ വിറ്റുവെങ്കിൽ അവർ നയൻ തൗസൻഡ് ടു ഹൺഡ്രഡിന് വിൽക്കുന്നു. ഓ അല്ലാതെ മേക്കിംഗ് ചാർജിലിടും. അത് വേണ്ടാതെ സിക്സ്റ്റീൻ ക്യാരക്ടർ എയ്റ്റീൻ ക്യാരക്ടറിൻ്റെ അകത്തേ വന്നു. അവരുടെ വിശ്വസിച്ച് സിക്സ്റ്റീൻ ക്യാരക്ടർ എയ്റ്റീൻ ക്യാരക്ടർ വാങ്ങും. അതിൽ എല്ലാ മാർക്കറ്റിലും ഇരിക്കുന്നു. എല്ലാ മാർക്കറ്റിലും നമ്മളെ ചിന്ന നല്ല വലിയ ആൾക്ക് ഇല്ല. എല്ലാ മാർക്കറ്റിലും മാച്ച് ചെയ്യുന്ന സമയം he's number one at accused margin. ഇതന്നെ ഞാൻ പറയാൻ വന്നത്. No the added want to added a couple of point.
ഇതിന് നമ്മൾ ജനങ്ങൾ എന്ത് പറയണമെന്ന് വെച്ചാൽ, സാർ നിങ്ങൾ മൂവിങ് ടാർഗറ്റ് ഒക്കെ പറഞ്ഞു, ഇത്ര ദിവസം എന്ത് സാർ ഇതിനെക്കുറിച്ചാണ് സാർ സംസാരിച്ചത്? ഒരുപാട് സംശയം അവർക്കിരിക്കും. ഇതിലെന്ത് ഞാൻ പറയാൻ വരുന്നു വെച്ചാൽ, നിങ്ങൾ ഇതിൽ നിന്ന് പഠിക്കാൻ നോക്കണം. വെച്ചാൽ പന്ത്രണ്ട് വർഷം പതിനഞ്ച് വർഷം മുമ്പ് ടൈറ്റൻ നോക്കിയായിരുന്നു. ഇതിങ്ങനത്തെ ന്യൂസൊക്കെ നിങ്ങൾ നോക്കി പഠിച്ചുകൊണ്ട് നിങ്ങൾ അടുത്ത ടൈറ്റൻ എവിടെ വരുന്നു എന്ന് നോക്കി അതിൽ നിങ്ങൾ ഇടണം.
കമന്റിൽ ചോദിക്കുന്നു സർ, അടുത്ത ടൈറ്റൻ എന്തെന്ന് പറയാൻ. Okay, fine, thank you sir.
നന്ദി, നമസ്കാരം.